നെറ്റിന്റെ പ്രോബ്ലം കൊണ്ട് ഇത് കട്ടായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടാ. ഇരുപത്തൊൻപത് പേര് നിൽക്കണു. ആരെങ്കിലും ഒരു ഹായ് ഇടുമോ? നിങ്ങളിനി മെസ്സേജ് ഇടുന്നുണ്ടോ? നോ, കിട്ടുന്നില്ല കേട്ടോ എനിക്ക്. എവിടെ പോയി ഇന്ന് എല്ലാരും? എല്ലാരും പോയോ? മുപ്പത്തൊന്ന് പേരുണ്ട്, ആരും മെസ്സേജ് ഇടുന്നില്ല. ഒരു ഹായ് ഇടൂ. നിങ്ങൾ മെസ്സേജ് ഇടുന്നുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ പറയണ എനിക്ക് കേൾക്കാമോ? എനിക്ക് മെസ്സേജ് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളൊരു ഹായ് ഇടുന്നുണ്ടോന്ന് ഞാൻ എനിക്കറിയത്തില്ല. എക്സ്ട്രാ ഫോണുണ്ട്, അപ്പം ഏട്ട എത്തിയില്ല. സെവൻറ്റി എയ്റ്റ് ആയല്ലോ, മെസ്സേജ് ഇടുന്നുണ്ട്. ചാനൽ. എല്ലാവരും മെസ്സേജ് ഇടൂ. ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ വെയിറ്റ് ചെയ്യുമോ ഇവിടെ? ഞാൻ കട്ട് ചെയ്ത് പുതിയ ലൈവ് ഇടട്ടെ. എനിക്ക് മെസ്സേജ് ഇട്ടുന്നില്ല. ഫൈവ് മിനിറ്റോ?
മെസ്സേജ് ഇടുന്നുണ്ടോന്ന് എനിക്ക് തോന്നണു. എന്താ ചെയ്യാ? ലൈക്ക് എൺപതായല്ലോ. അയ്യോ, എനിക്ക് മെസ്സേജ് കിട്ടണില്ല കേട്ടാ. ഫൈവ് മിനിറ്റ് നാൽപ്പത്തി രണ്ട് പേര് നിൽക്കണു. ഞാൻ പറയണക്ക് കേൾക്കാൻ പറ്റണുണ്ടോന്ന് എനിക്കറിയത്തില്ല. എന്ത് കഷ്ടാ നോക്കിയേ. ഇതേ നെറ്റിന്റെ ചെറിയ പ്രോബ്ലം ഉണ്ട്. ഇനി അങ്ങനെ ഉണ്ടായിരുന്നത് എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞെങ്കിൽ കേൾക്കാം, അതാ ഞാൻ പറയണേട്ടാ. നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട്, ഇനി അതുകൊണ്ട് ആയതാണോന്ന് എനിക്കറിയില്ല. ഹസ്ബൻഡ് ഇല്ല കേട്ടോ അവിടെ, വേറെ ഫോൺ എടുത്ത് നോക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഞാൻ അത് നോക്കിയാ മെസ്സേജ് വായിക്കണേ. ഞാനിത് കട്ടാക്കാം, നിങ്ങളെല്ലാവരും ഒന്നും കൂടി വരണേട്ടാ പുതിയ ലൈവിൽ.